ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത്. റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളാണ് പൊതുലോകത്തിന് മുന്നിൽ പരസ്യമായത്. സിനിമയുടെ തുടക്കഘട്ടം മുതൽ കോംപ്രമൈസ്, അഡ്ജസ്റ്റ്മെന്റ് എന്നീ വാക്കുകൾ സ്ത്രീകൾക്ക് കേൾക്കേണ്ടി വരുന്നെന്നും ചൂഷണം ചെയ്യുന്നവരിൽ പ്രമുഖ നടന്മാരും സിനിമാ മേഖലയെ ഭരിക്കുന്നത് ക്രിമിനലുകളെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിനിമാ രംഗത്ത് പുറത്തു കാണുന്ന തിളക്കം മാത്രമെന്ന് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. വേദനയുടെയും ആകുലതയുടെയും മേഘങ്ങളാണ് സിനിമയ്ക്ക് മുന്നിലുള്ളത്. സിനിമയുടെ ആകാശം നിഗൂഢമാണ്. കാണുന്നത് പോലെ ശോഭയുള്ളതല്ല സിനിമാ രംഗം. സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. സിനിമയിൽ വ്യാപകമായ ലൈംഗിക ചൂഷണം നടക്കുന്നു. താഴെ തട്ടുമുതൽ ചൂഷണം നടക്കുന്നു. അവസരം വേണമെങ്കിൽ സെക്സിന് വഴങ്ങണമെന്ന് വരെ ആവശ്യപ്പെടുന്നുണ്ട്. മിണ്ടുന്നവരെ നിശബ്ദരാക്കുന്നു. വഴങ്ങാത്തവരെ മറ്റു പ്രശ്നങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ റിപ്പോർട്ടിലെ എൺപത്തിയാറാം ഖണ്ഡികയിൽ പരാമർശിക്കുന്നു. മൊഴി നൽകിയവരുടെ സ്വീകാര്യത ഹനിക്കപ്പെടുമെന്ന് കണ്ടെത്തിയ പേജുകൾ ഒഴിവാക്കി ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് പുറത്തുവിട്ടത്. നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റാറ് വരെയുള്ള ഖണ്ഡികകളാണ് ഒഴിവാക്കിയത്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ രൂപീകരിച്ച ഹേമ കമ്മിറ്റി നവംബർ പതിനാറിനാണ് പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് കമ്മിറ്റി സർക്കാരിന് റിപ്പോർട്ട് നൽകിയത്.